ഒരു സിനിമ അതിൻ്റെ പൂർണ്ണമായിട്ടുള്ള വ്യാപ്തിയിൽ, അതിൻ്റെ ആഴത്തിൽ, അതിൻ്റെ മനോഹാരിതയിൽ അതിഗംഭീര വിഷ്വൽ ബ്യൂട്ടിയോടുകൂടി കാണണമെങ്കിൽ ഈ സിനിമ നിങ്ങൾ മിസ് ചെയ്യരുത്. ഒറ്റ വാക്കിൽ ഈ സിനിമ എങ്ങനെയാണ്? വർഷങ്ങൾക്ക് ശേഷം, ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം നമ്മൾ ഹൃദയം കൊണ്ട് കാണുന്ന ഒരു സിനിമ. അടുത്തിടെയായിട്ട് മലയാള സിനിമയിൽ ഇറങ്ങുന്ന സിനിമകൾക്കൊക്കെ തന്നെ കഴിഞ്ഞു പോയ വാരം നമ്മൾ നേടിയത് അഞ്ഞൂറ്റി അൻപത് കോടി രൂപയാണ്. അത് അവിടം കൊണ്ട് തീരുന്നില്ല. varshangalkku shesham എന്ന ഈ സിനിമയിലൂടെ ഇനിയും മലയാളത്തിലേക്ക് ബോക്സ് ഓഫീസ് കിലുക്കമുണ്ടാകും എന്ന് തന്നെയാണ് ഏറ്റവും ആദ്യം പറയാനുള്ളത്. സിനിമയുടെ ഈ പറഞ്ഞ പോലെ സ്പോയിലർ ആകും എന്നുള്ളത് കൊണ്ട് തന്നെ പതിവ് നമ്മുടെ റിവ്യൂവിനകത്ത് കഥാകാര്യങ്ങളൊന്നുമില്ലല്ലോ. പക്ഷേ നിങ്ങൾ ട്രെയിലർ കണ്ട് ഊഹിച്ചതല്ല സിനിമ, ട്രെയിലറിൽ കണ്ടതേ അല്ല സിനിമ. അത് സിനിമയുടെ ആദ്യ ഇരുപത് മിനിറ്റ് എന്നൊക്കെ പറയേണ്ടി വരും. അതിനുശേഷം സിനിമ ടേക്ക് ഓഫ് ചെയ്യുന്നൊരു ഒരു ഘട്ടമുണ്ട്. ഒരുപക്ഷെ പ്രേക്ഷകൻ്റെ കൂടെ സിനിമ ഈ പറഞ്ഞതുപോലെ ഇങ്ങനെ പതിയെ സഞ്ചരിക്കുകയാണ്, ഒരു തണുത്ത കാറ്റ് പോലെ, നനുത്തൊരു മഴ പോലെ. ഏറ്റവും ആദ്യം പടം തുടങ്ങുമ്പോൾ കോടമ്പാക്കത്താണ് കഥ തുടങ്ങുന്നത്. തുടങ്ങുന്നത് അവിടെ അല്ലെങ്കിലും കഥ വികസിക്കുന്ന കോടമ്പാക്കത്തേക്ക് എത്തുന്നതിന് മുൻപ് നായകന്മാരായിട്ടുള്ള രണ്ട് പേര്, ധ്യാൻ ശ്രീനിവാസൻ്റെയും പ്രണവ് മോഹൻലാലിൻ്റെയും കഥാപാത്രങ്ങളെ അവിടെ നിന്ന് കോടമ്പാക്കത്തേക്ക് എത്തിക്കുന്നൊരു സിനിമാറ്റിക് മാജിക്കുണ്ട്. അവിടെ എത്തിക്കഴിഞ്ഞതിന് ശേഷം ഒരു കാലഘട്ടത്തിൽ നമ്മുടെ മലയ മലയാള സിനിമയിലെ തന്നെ ഏറ്റവും പ്രിയപ്പെട്ട താരങ്ങളായിട്ടുള്ള മമ്മൂക്കയും ലാലേട്ടനെയും ഉൾപ്പെടെ നമുക്ക് ഓർമ്മ വരും. അവരൊക്കെ കടന്നുപോയ വഴികൾ, അവരൊക്കെ താമസിച്ചിരുന്ന ഇടങ്ങൾ, അവർ കടന്നു വന്ന ദുരനുഭവങ്ങൾ, നല്ല അനുഭവങ്ങൾ തുടങ്ങി. അവിടുന്ന് സ്വന്തം സിനിമ ചെയ്യാൻ പോയി പാട്ടിലായി പോയ ഒരുപാട് കോടമ്പാക്കത്തെ ഈ സിനിമാ മോഹികളെ, ഇല്ലാണ്ടായിപ്പോയ, തെരുവിലില്ലാണ്ടായിപ്പോയ മനുഷ്യരെ നമുക്ക് ഓർമ്മ വരും. ഒപ്പം വിജയിച്ചു കയറിയവരുടെ ചരിത്രത്തിലൂടെ നമുക്ക് തിരിഞ്ഞു നടക്കാൻ പറ്റും. സിനിമ നിങ്ങൾക്ക് ഏറ്റവും ഏറെ പ്രചോദനാത്മകമാകുന്നത് സെക്കൻഡ് ഹാഫിലാണ് എന്നെനിക്ക് തോന്നുന്നു കേട്ടോ. ആദ്യ ഹാഫ് വളരെ ഗംഭീരമായിട്ട് നമ്മളെ പിടിച്ചിരുത്തി അങ്ങ് പോവും. നമുക്കവിടെ ബോറടിക്കില്ല, ലാഗില്ല, ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളില്ലാണ്ട് ആസ്വദിച്ച് പോയിക്കൊണ്ടേയിരിക്കും. സിനിമയുടെ സിനിമാറ്റോഗ്രഫി ആദ്യ ഹാഫ് മുതലേ നമ്മളെ പിടിച്ചിരുത്തും. സിനിമാറ്റോഗ്രഫി അതിഗംഭീരമാണ്. ഓരോ ഫ്രെയിമുകളും വളരെയേറെ വിഷ്വൽ ബ്യൂട്ടിയോടെ ചിത്രീകരിക്കപ്പെട്ടിരിക്കുന്നു എന്ന പ്രത്യേകത varshangalkku shesham എന്ന വിനീത് ശ്രീനിവാസൻ ചിത്രത്തിനുണ്ട്. ഫസ്റ്റ് ഹാഫ് കഴിയുന്നത് വരെ ഞാൻ ചിന്തിച്ചത് ഈ പറഞ്ഞ പോലെ ഒരു സിനിമയുടെ ടോട്ടൽ സ്റ്റോറിയൊക്കെ സെക്കൻഡ് ഹാഫിനും ബാക്കി വെക്കാതെ ആദ്യ ഹാഫിൽ തന്നെ പറഞ്ഞു തീർത്തു. ഇനിയിപ്പോൾ എന്തായിരിക്കും സെക്കൻഡ് ഹാഫ് എന്ന ആങ്സൈറ്റി ഒരു ഒരു നമ്മളെ പ്രൊഡ്യൂസ് ചെയ്യിപ്പിക്കുന്നത്. അങ്ങനെ അങ്ങനെ ഒരു ആങ്സൈറ്റി തോന്നുന്ന ഫസ്റ്റ് ഹാഫിലാണ് ഇത് നിർത്തുന്നത്, ഇൻ്റർവെൽ പഞ്ച്. അത് കഴിഞ്ഞ് സെക്കൻഡ് ഹാഫ് തുടങ്ങുമ്പോണ്ടല്ലോ നിവിൻ പോളി വരും. നിവിൻ പോളി വന്നിട്ട് ഈ സിനിമയെ കൃത്യമായിട്ട് മറ്റൊരു പ്ലാറ്റ്ഫോമിലേക്ക് തന്നെ കൊണ്ടുപോവാണ്. നമ്മൾ കരുതുന്നതിനേക്കാൾ മനോഹരമായിട്ടുള്ള, ഒരുപക്ഷെ നിവിൻ പോളിയെ ഒരുപാട് നാളുകൾക്ക് ശേഷമായിരിക്കും നിവിൻ പോളിയെ കണ്ട് ഇമാതിരി ചിരിക്കുന്നത്. ഓരോ ഡയലോഗിലും ഓരോ സെൻറ്റൻസിലും ചിരിയോട് ചിരി, അതും ഈ സ്വാഭാവിക കോമഡികളല്ലേ. നമുക്ക് ഊഹിക്കാം ഈ വിനീത് ശ്രീനിവാസൻ എഴുതി വെച്ചിരിക്കുന്ന സ്ക്രിപ്റ്റ് അതുപോലെ വായിച്ച് അദ്ദേഹം ചിരിപ്പിക്കുകയല്ല, പകരം നിവിൻ പോളി സ്കോർ ചെയ്യാണ്. ഓരോ സെൻറ്റൻസിലും ഓരോ ഡയലോഗിലും അദ്ദേഹം ഗംഭീരമായി ഈ സിനിമയെ ടേക്കപ്പ് ചെയ്തു. അല്ലെങ്കിൽ ഈ സിനിമയുടെ വിജയ ഘടകങ്ങളിലൊന്നായിട്ട് അറിയപ്പെടാനിരിക്കുന്നത് നിവിൻ പോളിയുടെ കഥാപാത്രവും അദ്ദേഹത്തിൻ്റെ പെർഫോമൻസുമാണ് എന്നുള്ളത് എടുത്തു പറയണം. പിന്നെ പ്രണവ് മോഹൻലാൽ എന്ന അഭിനേതാവ്, അദ്ദേഹത്തിൻ്റെ കഴിഞ്ഞുപോയ സിനിമകളൊക്കെ തന്നെ നമ്മൾ കണ്ടതാണ്, വിലയിരുത്തിയതാണ്. അദ്ദേഹം ഒരു ഒരു ക്രൗഡ് പുള്ളറാണ്. അദ്ദേഹത്തിൻ്റെ പേര് കേൾക്കുമ്പോൾ തന്നെ തിയേറ്ററിൽ കൈയടിയുണ്ട്, അതൊന്നും യാതൊരു സംശയമില്ല. പക്ഷേ ഈ സിനിമയിൽ വളരെ പക്വമായി അഭിനയിക്കുന്നൊരു നടനെ നിങ്ങൾക്ക് കാണാനാകും. പ്രണവ് മോഹൻലാലിൻ്റെ മുൻ സിനിമകൾ വെച്ച് നോക്കുമ്പോൾ ഈ സിനിമയ്ക്കകത്ത് അദ്ദേഹം ഭയങ്കര ഒരു ക്രാഫ്റ്റ്, ഒരു അദ്ദേഹത്തിൻ്റെ ഒരു ഒരു ഇന്നർ ക്രാഫ്റ്റൊക്കെ പുറത്തു വന്നു എന്ന് പറയുന്നത് പോലെ രണ്ട് പ്രായങ്ങളെ അതിഗംഭീരമായിട്ട് അവതരിപ്പിച്ചിട്ടുണ്ട്. അതിലൊന്ന് നമുക്ക് ഒരുപാട് ഇഷ്ടമുള്ള അദ്ദേഹത്തിൻ്റെ ചെറുപ്പകാലം, രണ്ട് അദ്ദേഹത്തിനെ ഒരിക്കലും നമ്മൾ കാണാൻ നമ്മളങ്ങനെ പ്രതീക്ഷിക്കാത്ത അദ്ദേഹത്തിൻ്റെ കുറച്ചുകൂടിയൊക്കെ ഒരു പ്രായമായ കാലം. എന്തൊരു എലഗൻസിയാണെന്നറിയോ അത്. പലപ്പോഴും ലാലേട്ടൻ നമുക്ക് ഓർമ്മ വന്നു, ലാലേട്ടൻ്റെ പഴയ കാലവും ലാലേട്ടൻ ചെയ്ത കഥാപാത്രങ്ങളും ഒക്കെ അദ്ദേഹത്തിലൂടെ കയറി ഇറങ്ങിപ്പോയെങ്കിലും അതിന് പ്രണവിൻ്റേതായിട്ടുള്ളൊരു സിഗ്നേച്ചർ ഉണ്ടായിരുന്നു എന്ന് പറയണം. അജു വർഗീസ് എല്ലായ്പ്പോഴും ഈ പറഞ്ഞതുപോലെ ഈ സിനിമകളിൽ നമ്മുടെ ധ്യാൻ ശ്രീനിവാസൻ കൂട്ടുകെട്ട്, അല്ലെങ്കിൽ അവരുടെ ഒരു ബേസിൽ ജോസഫ് കൂട്ടായ്മ, ആ പ്രണവ് മോഹൻലാൽ ടീം എന്നൊക്കെ പറയുന്നതിനകത്ത് നിവിൻ പോളി ആ ഒരു സിനിമയിൽ നമ്മൾ കണ്ടിട്ടുള്ളത് എപ്പോഴും ഈ പറഞ്ഞ പോലെ കൈയടിച്ചുകൊണ്ടുള്ള ചിരിയൊക്കെയാണ്. ഈ സിനിമയിൽ അത് മാത്രമല്ല, ചിരിയോടൊപ്പം കാമ്പുള്ള വളരെ കാതലായ ഒരു കഥാപാത്രത്തെ അദ്ദേഹം ഗംഭീരമായിട്ട് അവതരിപ്പിച്ചു, കൈയടക്കത്തോടെ അവതരിപ്പിച്ചു എന്നത് സിനിമയെ ഏറ്റവും ആദ്യം മുതൽ അവസാനം വരെയും അദ്ദേഹത്തിൻ്റെ ഒരു പ്രസൻസിനെ ഗംഭീരമാക്കി നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നുണ്ട്. പിന്നെ ധ്യാൻ ശ്രീനിവാസൻ എൻ്റെ പ്രിയ സുഹൃത്തു കൂടിയാണ്. ഒരുപാട് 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 പ്രതീക്ഷ നൽകുന്ന ഒരു നടനായിട്ട് അദ്ദേഹം മാറി എന്നത് ഈ സിനിമയുടെ ഏറ്റവും വലിയ പ്രാധാന്യമുള്ള കാര്യമാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഒരു ഒരു ഇച്ചിരി പ്രായമായൊരു ഭാഗമൊക്കെ ഉണ്ട്. ഒരു സിനിമയുടെ പകുതിയോളം ഭാഗത്ത്, പകുതിയിലേറെ ഭാഗത്ത് അദ്ദേഹത്തിൻ്റെ പ്രായമായൊരു കഥാപാത്രമായിട്ട് ധ്യാൻ ശ്രീനിവാസൻ വരുന്നുണ്ട്. അതെന്ത് കൈയടക്കത്തോടു കൂടിയാണ് ആ നടൻ ചെയ്തതെന്നറിയോ? അദ്ദേഹത്തിൽ നിന്നത് പ്രതീക്ഷിക്കില്ല. നമ്മൾ അറിയാവുന്ന പോലെ തന്നെ ധ്യാൻ ശ്രീനിവാസൻ അത്യാവശ്യം കളി, ചിരി, കൊച്ചു വർത്തമാനം കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ അങ്ങ് പോവും എന്നതാണല്ലോ. അതല്ല, ധ്യാൻ ശ്രീനിവാസൻ മനസ്സിനെ പിടിച്ചിരുത്തുന്ന അഭിനയവുമായിട്ടാണ് ഈ സിനിമയെ മുൻപോട്ട് കൊണ്ടുപോകുന്നതെന്ന് പറയാതെ വയ്യ. സിനിമയുടെ നായകൻ ഒരുപക്ഷെ ധ്യാൻ ശ്രീനിവാസനാണ് എന്നൊരു ഘട്ടത്തിലൊക്കെ നമുക്ക് തോന്നിപ്പോവും. അപ്പോഴേക്കും വീണ്ടും പ്രണവ് മോഹൻലാൽ വരും. രണ്ടാളും തമ്മിലുള്ള കോംബോ അതിഗംഭീരമായിട്ട് പോകും. പിന്നെ ഇതിനകത്ത് എടുത്തു പറയാനുള്ളത് സമകാലിക രാഷ്ട്രീയം, സമകാലീന പ്രശ്നങ്ങൾ, സമകാലീന സോഷ്യൽ മീഡിയ ട്രെൻഡുകളൊക്കെ എല്ലാ വിനീത് ശ്രീനിവാസൻ ചിത്രത്തിലും നമ്മൾ പ്രതീക്ഷിക്കാറുണ്ട്. അത് ഏറ്റവും കൂടുതൽ കണ്ടത് തട്ടത്തിൻ മറയത്തെന്ന സിനിമയിലാണ്. പല സോഷ്യൽ മീഡിയ ട്രെൻഡുകളും അദ്ദേഹം സിനിമയിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഈ സിനിമയിൽ സോഷ്യൽ മീഡിയ ട്രെൻഡുകളുടെ അതിഗംഭീരമായിട്ടുള്ള തേരോട്ടമാണ് മനോഹരമായി രസകരമായിട്ട് അദ്ദേഹം ചിത്രീകരിച്ചിട്ടുണ്ട്. പിന്നെ പാട്ട്, ബാക്ക്ഗ്രൗണ്ട് സ്കോർ ആകട്ടെ, സോങ്സ് ആകട്ടെ, ഈ സിനിമയ്ക്ക് പാട്ടിന് വളരെയേറെ പ്രാധാന്യമുണ്ട്. അത് നിങ്ങൾ സിനിമ കാണുമ്പോൾ മനസ്സിലാവും. പാട്ടിലൂടെയാണ് സിനിമ പോകുന്നത്. അല്ലെങ്കിൽ ആ ഒരു ഒരു സിനിമയുടെ പാട്ടുകൾ എങ്ങനെ മനുഷ്യരുടെ ജീവിതത്തെ, കലാകാരന്മാരുടെ ജീവിതത്തെ സ്വാധീനിക്കുന്നു എന്നൊക്കെ പറയാതെ പറഞ്ഞു വെച്ചിട്ടുണ്ട് ഈ സിനിമ. അപ്പോൾ ഇതിനകത്തും പാട്ടുകൾ ഓരോന്നും അതിമനോഹരമായി ഗംഭീരമായി കമ്പോസ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. മാത്രമല്ല ബാക്ക്ഗ്രൗണ്ട് സ്കോർ നമ്മൾ പ്രതീക്ഷിക്കില്ല. ഈ സിനിമയുടെ ജീവനാഡി തന്നെ ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോറാണെന്ന് പറയണം. പിന്നെ വിനീത് ശ്രീനിവാസൻ എന്ന് പറയുന്ന എഴുത്തുകാരനെ ആകട്ടെ, വിനീത് ശ്രീനിവാസൻ എന്ന് പറയുന്ന സംവിധായകനാകട്ടെ, ഓരോ വട്ടവും ഓരോ ഫ്രെയിം കഴിയും തോറും അദ്ദേഹത്തിൻ്റെ ഒരു മാജിക്കൽ പ്രസൻസ് നമ്മളിലേക്ക് എത്തിച്ചുകൊണ്ടേയിരിക്കും.
നമ്മൾ പലപ്പോഴും പറയാറുണ്ട് സിനിമ ഒരു ബെൽറ്റാണ്, അല്ലെങ്കിൽ സിനിമ ഒരു കോക്കസാണെന്നൊക്കെ. ആ കോക്കസിനെയും ബെൽറ്റിനെയും ഉൾപ്പെടെ നെപ്പോട്ടിസത്തിനെ ഉൾപ്പെടെ ഈ സിനിമയിൽ വലിച്ചു കീറിയിട്ടുണ്ട് എന്ന് പറയണം. ഒരു സ്വയം വിമർശനത്തിൻ്റെയൊക്കെ ഒരു രീതിയിലൂടെയാണ് പല കഥാപാത്രങ്ങളും സംസാരിക്കുന്നത്. മലയാളി ഒരുപാട് ഇഷ്ടപ്പെട്ട ഡയലോഗുകളിലൂടെയാണ് ചിത്രം മുമ്പോട്ട് പോകുന്നത്. ഒരു ഇഞ്ച് പോലും ബോറടിക്കാതെ ഇമോഷണൽ റോളർ കോസ്റ്ററുകളിലൂടെ, വല്ലാത്ത ഹൃദയഹാരിയായിട്ടുള്ള ദൃശ്യ മികവിലൂടെ, ഹൃദയത്തിൽ ഭാരം തരുന്ന സങ്കടങ്ങളിലൂടെ, നിറഞ്ഞ സന്തോഷങ്ങളിലൂടെ varshangalkku shesham ഒരു നല്ല സിനിമയായി നമ്മുടെ മുമ്പിലുണ്ടാവും. അത് വിനീത് ശ്രീനിവാസൻ്റെ ഏറ്റവും മികച്ച ചിത്രങ്ങളിലൊന്ന് എന്ന് ഷോക്കേസ് ചെയ്യപ്പെടും. വിനീത് ശ്രീനിവാസനോടൊപ്പം തന്നെ ആ സിനിമയ്ക്ക് മുന്നിലും പിന്നിലും പ്രവർത്തിച്ച ഓരോ പ്രിയപ്പെട്ടവരും പിന്നീട് ഓർക്കപ്പെടും ഈ സിനിമയുടെ പേരിൽ എന്നത് ഉറപ്പാണ്. എല്ലാവരും തിയേറ്ററിൽ തന്നെ കാണേണ്ട മസ്റ്റ് വാച്ച് പടമാണ് varshangalkku shesham.